ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാണ്ടല്ലോ Dayinmylife, beauty ടിപ്സോ ഹെയർ ടിപ്സോ അങ്ങനെ യാതൊന്നുമല്ല കേട്ടോ. എല്ലാവർക്കും ഉപകാരമുള്ളൊരു വീഡിയോ ആണ്, അത് ഉറപ്പാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് എന്നതാണെന്നുള്ളത് വീഡിയോയിലൂടെ പറയാം. അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, നിങ്ങളെല്ലാവരും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ നിങ്ങൾക്ക് അത് ഉപകാരം തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ട് എന്നെ ആരും ചീത്ത പറയാനോ നെഗറ്റീവ് പറയാനോ വരില്ല കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ ഇത് വിശ്വാസമുള്ളവർ കാണും, വിശ്വാസം ഇല്ലാത്തവർ കാണും. ഞാനും വലിയ വിശ്വാസിയൊന്നും അല്ലായിരുന്നു. ഈശ്വര വിശ്വാസമുണ്ട്, അല്ലാതെ എന്നാ അവിശ്വാസം എനിക്കില്ല. ഈശ്വര വിശ്വാസമുണ്ട്. പക്ഷേങ്കിൽ എന്നാലും നമ്മളൊക്കെ മനുഷ്യരല്ലേ, ചില കാര്യങ്ങൾ കാണുമ്പം നമ്മളൊന്ന് ശ്രമിച്ചു നോക്കും, അത് നടക്കുമോ സത്യമാണോ എന്നൊന്നറിയാനായിട്ട്. അങ്ങനെയുള്ള ഒരു കൂട്ടത്തിൽപ്പെട്ടതാണ് ഞാൻ കേട്ടോ. കാര്യം വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് മുടക്കൊന്നുമില്ല, നമ്മൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാകുമ്പോൾ ഏതൊരു മനുഷ്യരും എന്നെപ്പോലെ തന്നെ എത്ര വിശ്വാസിയല്ലെന്ന് പറഞ്ഞാലും അവിശ്വാസിയല്ലെന്ന് പറഞ്ഞാലും എന്നാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അവരതൊന്ന് ചെയ്ത് നോക്കും. അപ്പം അങ്ങനെ ഒരു കാര്യം ചെയ്താണ് ഞാൻ. ഇപ്പം ഇതിഷ്ടം പോലെ ചാനലിനകത്തൊക്കെ ഇപ്പം എല്ലാവരും ഇടുന്നുണ്ട് കേട്ടോ, എല്ലാവരും വീഡിയോക്കകത്ത് ഇടുന്നുണ്ട്. നമ്മുടെ രജനി ചേച്ചിയുടെ അതിനകത്തുണ്ട്, ഐ ചേച്ചിയുണ്ട്, ശ്രീദേവി ചേച്ചിയുണ്ട്, പിന്നെ ജയ ചേച്ചിയുണ്ട്. എല്ലാവരും ചാനലിനകത്തൊക്കെ ഇപ്പോൾ പിന്നെ വേറെ കുറേ പേരെ ചാനലിനകത്തൊക്കെ ഇങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു. കിട്ടിയെന്ന് പറഞ്ഞ പോലെ തന്നെ എനിക്കിത് റിസൾട്ട് കിട്ടി. ആദ്യം ഒരെണ്ണം റിസൾട്ട് കിട്ടി, പിന്നെ രണ്ടാമത് അടുത്തൊരു കാര്യത്തിന് വേണ്ടി ഞാനിങ്ങനെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞാനിത് വീഡിയോ ചെയ്യാതിരുന്നതെന്നു വെച്ചാൽ പേടിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ. കാര്യം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ അതിലെന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ചുമ്മാ നമ്മളെ നെഗറ്റീവ് പറയാൻ വേണ്ടി കുറേ പേര് വന്നിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണും, ഇല്ലേ അത് കളഞ്ഞേക്കുക എന്നല്ല ചിന്തിക്കുന്നത്. അതിന് എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടി കുറച്ച് പേര് കാണും. അപ്പം ഞാൻ ഈ ഒരു കാര്യം പറയാൻ വരുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഞാനിത് ഡിസംബറിലാണ് ഇത് ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെയുള്ള ചാനലൊക്കെ കാണും കേട്ടോ. ഈ ജ്യോതിഷത്തിൻ്റെയൊക്കെ കാര്യം, വാസ്തുവിൻ്റെ, പിന്നെ നമുക്ക് ഓരോന്നൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഓരോ കാര്യങ്ങൾ, അല്ലെ നമ്മുടെ വീടിനകത്ത് അത് അവിടെ വെക്കാൻ പാടില്ല, ഇവിടെ വെക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണുമ്പം ഞാനിങ്ങനെ ഒന്ന് കാണും. ചിലപ്പോൾ ചാനലിൻ്റെ പേര് പോലും നോക്കത്തില്ലായിരിക്കും, കണ്ടിങ്ങനെ പോകാറുണ്ട്. അപ്പം അങ്ങനെ ഞാൻ പോയ സമയത്ത് കണ്ടതാണ് ഇതുപോലെ ഇങ്ങനെയൊക്കെ ഓരോ വീടിനകത്തെ കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുന്നത്, നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതിനെ പറ്റിയുള്ളത് പറഞ്ഞതിനകത്ത് ഞാൻ കണ്ടാണ്. അത് കഴിഞ്ഞാണ് ഞാൻ രജനി ചേച്ചിയെ കാണുന്നത്. അപ്പം അത് കണ്ടു കഴിയുമ്പോൾ രജനി ചേച്ചിയുടെ പിന്നെ ഞാൻ കണ്ടപ്പോഴത്തേക്ക് ഒത്തിരി ഉണ്ട്, ചേച്ചി ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഞാൻ ചുമ്മാ ഒന്ന് പരീക്ഷിച്ച് നോക്കി. കാര്യം ഒരിക്കലും നടക്കുകയില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളൊരു കാര്യത്തിനാണ് ഞാൻ ശ്രമിച്ചു നോക്കിയത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു കാര്യം ഒരിക്കലും നടക്കുകയില്ല, നമ്മളെ കൊണ്ടത് ഒരിക്കലും പറ്റുകയില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളൊരു കാര്യം, അത് ചുമ്മാ ഒരു പരീക്ഷണം പോലെ കാര്യം എന്ന് വെച്ചത് ഇങ്ങനെ ചെയ്താൽ നടക്കുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഞാൻ ചെയ്തു നോക്കി. ഞാൻ ആദ്യത്തെ ദിവസം കുറേ പ്രാവശ്യം ഇത് ചെയ്തു എഴുതും, നമ്മൾ കയ്യിലൊരു നമ്പർ എഴുതുന്നതാണ്. അത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് മിക്ക ദിവസം എനിക്ക് പറ്റുന്ന മറന്നു പോകും. ഞാൻ ഒരു നാല് ദിവസം ഞാൻ എഴുതും, അഞ്ചാമത്തെ ദിവസം ഞാൻ മറന്നു പോകും, ആറാമത് പിന്നെ ഏഴാമത്തെ ദിവസം അയ്യോ രണ്ട് ദിവസം ആയില്ലേ, പിന്നെ ഒന്നേന്ന് നമ്മൾ തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഞാൻ വിചാരിച്ചു എന്നാലും ഇത് ഒന്നേന്ന് തന്നെ തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ തുടങ്ങി എനിക്ക് ഒരു പത്ത് പതിനൊന്ന് ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് കാര്യം സാധിച്ചു കിട്ടി കേട്ടോ. കാര്യം സാധിച്ചു കിട്ടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അപ്പോൾ എനിക്ക് അന്നേരം തൊട്ട് എല്ലാവരോടും ഇത് പറയണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാനത് എന്നതാണെന്നുള്ളത് പറയാം. എല്ലാവരും നമ്മളുടെ കൈയുടെ ഈ മോതിര വിരലിലാണ് എഴുതുന്നത്. ഇതൊരു നമ്പറാണ്, ഇതൊരു എന്നതാ മന്ത്രമോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മളിതൊരു സംഖ്യയാണ്. അതൊരു നമുക്ക് വിശ്വാസത്തോടുകൂടി നമ്മൾ ഏത് കാര്യം ചെയ്താലും നമുക്ക് ഉറപ്പായിട്ടും നടന്നു കിട്ടും എന്നുള്ള സത്യമാണ്. നമുക്ക് വിശ്വാസം വേണം ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക്. വിശ്വാസം ഇല്ലാതെ പരീക്ഷിക്കാൻ വേണ്ടി ചെയ്യരുത്, വിശ്വാസത്തോടുകൂടി ചെയ്യണം. നമുക്ക് എത്ര ഇതായാലും നമുക്കൊരു മനസ്സിന് വിശ്വാസം വേണം, എൻ്റെ കാര്യം ചിലപ്പോൾ സാധിച്ചിട്ടല്ലേ എനിക്ക് സാധിച്ച് കിട്ടണം എന്നുള്ളൊരിതിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് സാധിച്ച് കിട്ടും കേട്ടോ. ഞാൻ ആദ്യത്തെ എഴുതി എനിക്ക് മുടക്കം വന്നത് മൊത്തം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു അവിശ്വാസത്തോടു കൂടിയാണ് ഞാനിത് ചെയ്തത് കൊണ്ടായിരിക്കാം എനിക്ക് തടസ്സം വന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്കത് വീണ്ടും ഒന്നേം തുടങ്ങാൻ വന്നു. പിന്നെ ഞാൻ വിശ്വാസത്തോടു കൂടി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്കത് സാധിച്ചു കിട്ടിയത്. അപ്പോൾ അതെന്നാ കാര്യമെന്ന് ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ ഇടത്തെ കയ്യിലെ മോതിര വിരലിലാണ് എഴുതുന്നത്. മോതിര വിരലിയുടെ നടുക്കായിട്ട് നമുക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതണേ. ഞാൻ ഒന്ന് എഴുതട്ടെ. ഇതേണ്ടേ, ഇതുപോലെ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതുക. പന്ത്രണ്ട് പന്ത്രണ്ട് നമ്മൾ എഴുതിയതിന് ശേഷം ഇത് നമ്മൾ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതിയതിന് ശേഷം നമ്മളൊരു അഞ്ച് സെക്കൻഡ് നമ്മുടെ ആഗ്രഹം എന്നാന്ന് വെച്ചാൽ നമ്മളിതൊന്ന് എഴുതി കഴിഞ്ഞാൽ അതിലൊന്ന് നോക്കി നമ്മുടെ മനസ്സ് നമ്മൾ വിശ്വസിക്കാതെ എനിക്ക് സാധിച്ച് കിട്ടും എന്നുള്ള ഉറപ്പോടു കൂടി നമ്മൾ ആ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയിട്ട് നമ്മൾ മറ്റ് ചിന്തകളെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് കളഞ്ഞേച്ച് നമ്മുടെ കാര്യം എന്നതാണോ, നമുക്ക് സാധിക്കാനുള്ള കാര്യം എന്നാണോ അത് മാത്രം മനസ്സിലേക്ക് കൊണ്ടുവരിക. അല്ലാതെ ആ സമയത്തൊരു നൂറ് ചിന്തകൾ മനസ്സിൽ കൊണ്ടുവരില്ല. നമ്മൾക്ക് സാധിക്കാനുള്ള കാര്യങ്ങൾ മാത്രം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. കൊണ്ടുവന്നിച്ച് അതേ നോക്കി ഒരു ഒരു അഞ്ച് സെക്കൻഡ് നമ്മൾ നമ്മുടെ ആഗ്രഹം ഒന്ന് പറയുക. അങ്ങനെ നമ്മളൊരു അഞ്ച് സെക്കൻഡ് നമ്മൾ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ നമ്മളൊരു ഇരുപത്തൊന്ന് ദിവസമാണ് ഇതിൻ്റെ ഒരു കണക്ക്. ഇരുപത്തൊന്ന് ദിവസം വരെ ഒന്നും പോകത്തൊന്നുമില്ല, അതിന് മുമ്പേ നമുക്കത് സാധിച്ചു കിട്ടും. പിന്നൊരു കാര്യം, ഇത് നമ്മൾ കയ്യിലെഴുതുമ്പോൾ ഒന്നെങ്കിൽ പച്ചമഷി അല്ലെങ്കിൽ നീലമഷി കൊണ്ട് എഴുതാവുള്ളൂ. ഒരിക്കലും കറുത്ത മഷി കൊണ്ട് എഴുതരുത്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ ആറ് മുതൽ വൈകിട്ട് ഏഴ് മണി വരെ നമുക്കിതിന് സമയമുണ്ട്. ഈ ഇത്രയും സമയത്തിനിടയ്ക്ക് എപ്പോഴേലും നമുക്കിത് ചെയ്താൽ മതി. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിതിന് പ്രത്യേകിച്ച് നോയമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് സ്ത്രീകൾക്കൊക്കെ മാസങ്ങൾക്കുള്ള ഒരു അശുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്തൊക്കെ നമുക്കിത് എഴുതാൻ പറ്റുമോ എന്നൊരു ചിന്തയുണ്ട്. ആ സമയമൊന്നും ഇതിനെ ബാധകമല്ല. ഈ ഒരു കാര്യത്തിന് ആ ഒരു യാതൊരു പ്രശ്നങ്ങളും ബാധകമല്ല. പിന്നെ ഇനി മീൻ കൂട്ടിയേച്ച് പറ്റുമോ, ഇറച്ചി കൂട്ടി എന്നാ ഞാൻ പറഞ്ഞു, ഇതിനകത്ത് യാതൊരു നോയമ്പോ ഇല്ല. ഇതിനകത്ത് ഈ ഒരു കാര്യം എഴുതുന്നതിന് യാതൊരു നോയമ്പോ കാര്യങ്ങളോ ഇല്ല. നമ്മൾ രാവിലെ ആറ് മണിക്കുള്ളിൽ ആറ് മണിക്കും ഏഴ് മണിക്കും ഉള്ളിൽ നമ്മളിത് നമ്മുടെ കയ്യിൽ എഴുതണം. എഴുതുന്ന പിന്നെ വേറെ ഇത് എഴുതി കഴിഞ്ഞ് ഒരര മണിക്കൂർ നേരത്തേക്ക് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി മാഞ്ഞു പോകാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഒന്ന് നമ്മുടെ ജോലിയൊക്കെ നമ്മൾ ചെയ്തു നടന്ന്, പക്ഷെ മാഞ്ഞു പോകാൻ ഒരു അരമണിക്കൂറെങ്കിലും നമ്മുടെ കയ്യിൽ ഇത് ഇരിക്കണം മാഞ്ഞു പോകാതെ. അത് കഴിഞ്ഞ് ഇത് സാധാരണ രീതിക്ക് എങ്ങനെയെങ്കിലും അങ്ങ് മാഞ്ഞു പോയിക്കോട്ടെ, യാതൊരു പ്രശ്നവുമില്ല. അരമണിക്കൂറാണ് നമുക്കിത് മാഞ്ഞു പോകാതെ നമ്മൾ കയ്യിൽ സൂക്ഷിക്കേണ്ടത്. അത് കഴിഞ്ഞ് പിന്നെ ഇതെങ്ങനെ മാഞ്ഞു പോയാലും യാതൊരു പ്രശ്നവുമില്ല. ഇത് പലർക്കും പല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ചിലർക്ക് എഴുതുന്നതിൻ്റെ അന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നവരുണ്ട്, ചിലർക്ക് എത്രയാണ് പത്ത് ദിവസം കഴിയുമ്പോൾ കിട്ടുന്നവരുണ്ട്, എന്നെ പോലൊക്കെ പതിനൊന്ന് ദിവസം കഴിയുമ്പോൾ റിസൾട്ട് കിട്ടുന്നവരുണ്ട്, അഞ്ച് ദിവസം നാല് ദിവസം, അങ്ങനെ പല നമുക്ക് കൊടുത്ത പൈസയൊക്കെ നമുക്ക് കിട്ടുകയില്ല എന്ന് ഉറപ്പുള്ള ചില പൈസയൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ എഴുതി തള്ളി അത് ഇനി കിട്ടുകയില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സാധിച്ചിട്ടും ജോലിക്കായി നമുക്ക് നമ്മുടെ മനസ്സിൽ എന്നാണ് നമുക്ക് സാധിക്കണമെന്ന് ഉറപ്പുള്ള ഏത് കാര്യം നമുക്ക് സാധിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യാം. പിന്നെ നമ്മളിത് കയ്യിൽ എഴുതി കഴിഞ്ഞിട്ട് എല്ലാവരോടും വിളിച്ചു കൂവിക്കൊണ്ട് നടക്കരുത്. ഞാൻ എൻ്റെ കയ്യിൽ ഇങ്ങനെ എഴുതി ഇന്ന കാര്യത്തിന് വേണ്ടി എഴുതിയേക്കുന്നേ എന്ന് നമ്മൾ പറഞ്ഞ് നടക്കാതിരിക്കുക. നമ്മളിത് സാധിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. നമ്മളിപ്പം എൻ്റെ കയ്യിൽ ഇങ്ങനെ ഞാൻ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി എനിക്ക് കാര്യം സാധിച്ചു കിട്ടി എന്ന് നമ്മൾ വേറൊരാളോട് പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾ നിങ്ങളുടെ ഒരു ആഗ്രഹം നിങ്ങൾക്ക് അതിനു വേണ്ടി നിങ്ങൾ ശ്രമിച്ചോ എന്ന് പറയാം. അല്ലാതെ ഇത് കയ്യിൽ എഴുതി വെച്ച് ഞാൻ ഇന്ന കാര്യത്തിന് വേണ്ടി എൻ്റെ കയ്യിൽ ഇങ്ങനെ എഴുതി അത് എനിക്ക് സാധിച്ചു കിട്ടാൻ വേണ്ടിയാണ് ഞാൻ എഴുതിക്കൊണ്ട് നടക്കുന്നത് എന്ന് നമ്മൾ ആരോടും പറയാതിരിക്കേണ്ട. പലരും ചോദിച്ചാൽ തന്നെ എൻ്റെ കൈ അതൊരു ആവശ്യത്തിന് വേണ്ടി ഞാൻ എഴുതിയേക്കുന്നത്, അത് ഇന്ന കാര്യമാണ്, നിങ്ങൾക്ക് വേണേൽ അങ്ങനെ അത് ശ്രമിച്ച് നോക്കാം എന്ന് നമുക്ക് പറയാം. അല്ല എൻ്റെ ഇന്ന കാര്യം സാധിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആരോടും പറയാതിരിക്കുക. പിന്നെ ഇതിനകത്ത് ഉണ്ടായിരുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ ഇപ്പം നമ്മളിത് എഴുതി എഴുതി ഇപ്പം രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം വരെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഇത് എഴുതി എഴുതി നമ്മളിത് കൊണ്ടുവന്നു കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമ്മൾ പതിനൊന്നാമത്തെ ദിവസം മറന്നുപോയി എഴുതാനെന്നിരിക്കട്ടെ. അപ്പം നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ വീണ്ടും നമ്മൾ ഒന്നേന്ന് വേണം തുടങ്ങാനായിട്ട്, ഒന്നേന്ന് വേണം തുടങ്ങാനായിട്ട്. അല്ലാതെ വീണ്ടും നമ്മൾ ആ പത്ത് കഴിഞ്ഞ് പിന്നെ പതിനൊന്ന് കഴിഞ്ഞ് പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ എണ്ണിപ്പോകരുത്. നമ്മളിപ്പോൾ ഒരു ഒരു ദിവസമെങ്കിലും നമ്മളത് വിട്ടു പോയെങ്കിൽ പോലും വീണ്ടും നമ്മളത് ഒന്നേന്ന് തുടങ്ങി ഇരുപത്തൊന്ന് ദിവസം വരെയാണ് എഴുതേണ്ടത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യം ഇപ്പം നമ്മൾ ചെയ്ത് ഒരു നാല് അഞ്ച് അല്ലെങ്കിൽ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം നമുക്ക് സാധിച്ചെന്നിരിക്കട്ടെ. സാധിച്ച കാര്യം നമുക്ക് സാധിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഓർക്കും, ഓ ഇനി നമുക്കത് എഴുതണ്ട, കാര്യം സാധിച്ചില്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. ഒരിക്കലും അങ്ങനെയും ചെയ്യരുത്. നമ്മുടെ കാര്യം സാധിച്ചാലും നമ്മൾ ആ ഇരുപത്തൊന്ന് ദിവസവും നമ്മളിത് നമ്മുടെ കയ്യിൽ എഴുതുക തന്നെ ചെയ്യണം. അപ്പം നമുക്ക് ആ സാധിച്ച് കിട്ടുക കിട്ടിയല്ലോ ഇനി ഇത് വേണ്ട എന്നുള്ള രീതിക്ക് പോകരുത്. ഇതൊക്കെയാണ് ഈ ഒരു സംഭവത്തിൻ്റെ കാര്യം. എനിക്ക് ചെയ്ത് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയാണ്, നമ്മൾ വിശ്വസിച്ച് ചെയ്തല്ല, എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. വിശ്വസിച്ച് ഞാനിപ്പോൾ അടുത്ത കാര്യത്തിന് വേണ്ടി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു കാര്യം, നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് ഒരു കാലത്തും തീരെയില്ലാത്തൊരു കാര്യമാണ് നമ്മുടെ ആവശ്യങ്ങൾ. നമുക്ക് എല്ലാം നമുക്ക് ആവശ്യങ്ങളാണ്. കാര്യം ഇപ്പം നമ്മളൊരു കാര്യം നമ്മൾ ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തതിനെ പറ്റി ചിന്തയാണ്. അല്ലാതെ നമുക്കൊരിക്കലും ആവശ്യങ്ങൾ തീരുന്നില്ല. അത് എത്ര ഉള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും ഒരിക്കലും ആവശ്യങ്ങൾ തീരുന്നില്ല. അപ്പോൾ അടുത്ത ആവശ്യങ്ങൾ നമുക്കത് സാധിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ട് നമുക്ക് നടക്കാത്ത കാര്യങ്ങളാകുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും അടുത്തതിലേക്ക് നമ്മളത് ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇതുപോലെ ചെയ്താലുണ്ടല്ലോ ഉറപ്പാണ് നിങ്ങളുടെ കാര്യം സാധിച്ചിട്ടും. ഇതാരും ഒരു അന്ധവിശ്വാസമായിട്ടോ ഒന്നും അങ്ങനെ എടുക്കണ്ട കേട്ടോ. നിങ്ങളൊരു പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ നമ്മൾ മറ്റുള്ളവരെ കിടന്ന് വെറുതെ ചീത്ത വിളിച്ച് വെറുതെ എന്നതിന് നമ്മളുടെ ഒരു ഇത് കളയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക, വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ. അപ്പം ഇത് ചെയ്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ ഈ വീഡിയോ കണ്ട് നിങ്ങളിത് ആരെങ്കിലും ചെയ്ത് നിങ്ങൾക്ക് കിട്ടുക റിസൾട്ട് കിട്ടുവാണെങ്കിൽ എന്നോടൊന്ന് പറയണം. അതുപോലെ തന്നെ നിങ്ങൾ വേറെ ആരുടെയും വീഡിയോ കണ്ട് ഇതിങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളവരാണെങ്കിലും ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യണേ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോരുത്തർക്ക് അനുഭവം കിട്ടുമ്പോൾ നമ്മൾ പറയുമ്പോഴാണല്ലോ നമുക്ക് മറ്റുള്ളവർക്ക് വിശ്വാസം വരുന്നത്. അങ്ങനെയാണല്ലോ അവരും അത് ചെയ്തു നോക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. ഇതിനകത്ത് ഞാൻ എന്തെങ്കിലും കാര്യം പറയാൻ വിട്ടു പോയിട്ടുണ്ടോ എന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഓർത്ത് വെച്ചതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ വീഡിയോയിലൂടെ കമൻറ്റിലൂടെ ചോദിക്കാൻ പറയാം. ഇത് ഞാൻ കണ്ടുപിടിച്ചതല്ല, വേറൊരാൾ കണ്ടുപിടിച്ച് അവർ വിശദമായിട്ട് പറഞ്ഞ് തന്ന കാര്യങ്ങൾ ആണ് ഞാൻ അതുപോലെ നിങ്ങളിലേക്ക് എത്തിച്ചേക്കുന്നതേ ഉള്ളൂ. ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊന്നുമല്ല കേട്ടോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ രജനി ചേച്ചിയുടെ ഇതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അത് ഒത്തിരി പേരൊക്കെ ചെയ്ത് അവർക്കെല്ലാം റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞ് ചേച്ചിക്ക് ഒത്തിരി പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ചേച്ചി ഒത്തിരി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇതിനകത്ത് പറയുന്നുണ്ട്. ഞാൻ ഇത് കണ്ടതിന് ശേഷമാണ് രജനി ചേച്ചി കണ്ടത്. അന്നേരമാണ് എനിക്കൊരു ഇച്ചിരി വിശ്വാസം ഒന്നായി തുടങ്ങിയത്, കാര്യം ചേച്ചി പറയുന്നുണ്ടപ്പോൾ. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എന്നാണെങ്കിലും ഒരു ഈ മലയാളികൾക്ക് പൊതുവെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, എന്ത് കാര്യം സംശയത്തോടു കൂടിയേ നമ്മൾ കാണുള്ളൂ. അതേ ഒരു സ്വഭാവം പോലെ തന്നെ ഞാനും ഒരു സംശയം, ഇതിങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഇങ്ങനെയൊക്കെ എഴുതിയാൽ എന്നാൽ പിന്നെ എല്ലാവർക്കും ഇങ്ങനെ അങ്ങ് ചെയ്താൽ പോരെ, ചുമ്മാ വീട്ടിലിരുന്ന് ചെയ്താൽ പോരെ എന്നൊക്കെ ഞാനും ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു പണിക്കും പോകാതെ വീട്ടിൽ ഇരുന്നേച്ച് നമ്മളിങ്ങനെ ഓരോന്നും ചെയ്യാൻ നേരം നമ്മൾ ശ്രമിക്കുക, ശ്രമിക്കുന്നതിനൊപ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളോട് ചെയ്താലേ നമുക്ക് സാധിച്ചെടുത്തുള്ളൂ. അല്ലാതെ ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകെ വരിക, എന്നാൽ ഇനി ഒരു പണിക്ക് പോകണ്ടല്ലോ, പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയിരുന്നാൽ മതിയല്ലോ എന്നൊക്കെ പറയും. അങ്ങനെയുള്ള ഒന്നും കാര്യങ്ങളൊന്നും പറയണ്ട. നിങ്ങൾ ഇത് നമുക്ക് നടക്കാത്ത കാര്യങ്ങൾ നമ്മൾ അതിനു വേണ്ടി നമ്മൾ ഒരു പോസിറ്റീവായിട്ടുള്ളതായിട്ട് ചിന്തിച്ച് നമ്മൾ ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ട് സാധിച്ചു കിട്ടും. എനിക്ക് സാധിച്ചു കിട്ടിയെന്ന് ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു. അപ്പം നമ്മുടെ വീഡിയോയിൽ ഇന്നിതാണ്. ഇനി നെഗറ്റീവ് വന്നാൽ ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല എനിക്ക്, നിങ്ങൾ പറയുന്നത് കേൾക്കേ ഉള്ളൂ. നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ ശ്രമിച്ച് നോക്കുക, അതെനിക്ക് പറയാനുള്ളൂ. പിന്നെ എല്ലാവരും ഇവിടെ കല്യാണത്തിന് പോയേക്കുവാണ്. എല്ലാവരും തന്നെ ഈ ദേശം മുഴുവൻ കല്യാണത്തിന് പോയേക്കാൻ, ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. എനിക്ക് സുഖമില്ലാത്തതുണ്ടായിട്ട് കുറേ ദിവസം മനു എനിക്കൊന്ന് മനു എന്നോട് പിണങ്ങിയാന്ന് തോന്നുന്നു. ഞാൻ ലൈവ് വാന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് നേരം ഇരിക്കാൻ ഒരു കൂടി വന്ന ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരത്തേക്ക് എനിക്കൊന്ന് ഇരിക്കാം. അത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് അതിൽ കൂടുതൽ സമയം ഇരിക്കാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്നുവെച്ചാൽ അതിൻ്റെ ആ ഒരു വീഡിയോയുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിന് നേരത്തേലൊക്കെ ഒരുപാട് മാറ്റം വന്ന് തുടങ്ങുന്നുണ്ട്, നല്ല വ്യത്യാസം വന്ന് തുടങ്ങുന്നുണ്ട്. അത് പതിയെ പതിയെ മാറുള്ളെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മാറി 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 വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഞാൻ പറയാം. എൻ ഓരോ കാര്യങ്ങളും ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ തരാം.
എനിക്കൊന്ന് ശരിക്കും ഒന്ന് പൂർണ്ണമായിട്ട് മാറിക്കഴിഞ്ഞാലേ ഞാൻ എനിക്ക് വിശ്വാസമായാലേ ഞാൻ വേറെ ആളെയൊക്കെ പറയത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും കല്യാണത്തിന് പോയേക്കുവാണ്. അപ്പം ഞാൻ ഇന്ന് ഫുൾ റെസ്റ്റൊക്കെയാണ്. അപ്പം നമ്മുടെ പന്ത്രണ്ട് പന്ത്രണ്ട് ആരും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഇത് അങ്ങ് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. കാര്യം ഇവിടെ ആരും ഇല്ലാത്തൊരു വേറെ പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും ചെയ്യാറില്ലാത്തത് കൊണ്ടാണ് ഇത് ഇന്നലെ ഞാൻ ഇടണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ പിന്നെ ഓർത്ത് കുറച്ച് ദിവസം കഴിയട്ടെ എന്നോർത്തു. അപ്പോൾ ഞാൻ അടുത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതിയേക്കാണ്. അപ്പം മറന്നു പോകാതെ എല്ലാവരും ഒന്ന് മറന്നു പോകാതിരിക്കേണ്ട ദിവസം ഒന്ന് ചെയ്യുക. നമ്മൾ എണീക്കുമ്പോഴേ അങ്ങ് എഴുതിയേക്കുക, അന്നേരം കുഴപ്പമില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ്, ഞാൻ രാവിലെ എണീക്കുമ്പോഴേ അങ്ങ് എഴുതും. എഴുതി കഴിഞ്ഞ് അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കത് തന്നെ ഞാനത് എഴുതി വെച്ച് ചുമ്മാ ഇരിക്കത്തൊന്നുമില്ല കേട്ടോ. ഞാൻ അടുത്ത ജോലിയിലേക്ക് പോകും. കാപ്പി എടുക്കലും രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് നോക്കും, ഇത് മാഞ്ഞു പോകുന്നുണ്ടോ എന്ന് നോക്കും. അങ്ങനെ മാഞ്ഞു പോകാതെ നമുക്ക് ആ എഴുതുന്ന സമയം നമ്മൾ നോക്കി വെച്ചാൽ മതി. അരമണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ സമയം നോക്കുമ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ആ പിന്നെ ഞാൻ ശ്രദ്ധിക്കാൻ പോകത്തില്ല. പിന്നെ അത് എപ്പോഴും മാഞ്ഞു പോകുന്നതെന്ന് തൊട്ട് ഞാൻ അറിയാറുമില്ല കേട്ടോ. ആ അരമണിക്കൂർ വരെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കും, എന്നാ ജോലി ചെയ്താലും ഞാൻ നോക്കും. പിന്നെ ഇതൊക്കെ കയ്യിൽ എഴുതിച്ച് എന്നാ ജോലി നമ്മുടെ ജോലി ചെയ്ത് നടന്നാൽ മറ്റേ പോയി തുണി അലക്കൊക്കെ ചെയ്താൽ അന്നേരം അത് മാഞ്ഞു പോകും കേട്ടോ. അല്ലാതെ നമുക്ക് ചെറിയ ചെറിയ ജോലികളൊക്കെ ഇത് മാഞ്ഞു പോകാതെ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാം. അങ്ങനെ നമ്മളിത് എഴുതിയെന്നും പറഞ്ഞുകൊണ്ട് അരമണിക്കൂർ അനങ്ങാതൊന്നും ഇരിക്കണ്ട, ഒരു പണിയും ചെയ്യാതെ മുകളിലേക്ക് മാറിയിരിക്കുന്നുണ്ട്, അതാ കയ്യിൽ കിടന്നോളും. നമ്മുടെ ബാക്കി ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നു പോവുകയും ചെയ്തോളും. അപ്പം എല്ലാവർക്കും ഇത് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വിശ്വാസം ഇല്ലാത്തവർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയുക. നമുക്ക് വിശ്വാസമുള്ള ഒരുപാട് പേർക്ക് ഇത് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിലൂടെ കാണാമേ.